ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കക്കാടംപൊയിലെ ഞങ്ങളുടെ റിസോർട്ടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സമയം 2 മണി. നല്ല കോടമഞ്ഞാണ്, നല്ല മഴക്കാറുണ്ട്, മഴ ചാറ്റിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയിലെ ഈ മനോഹരമായ ദൃശ്യം കണ്ടപ്പോൾ ഒന്ന് ക്യാമറയിൽ പകർത്താൻ തോന്നി. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടോ, നിറയെ കോടമഞ്ഞാണ്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മൊത്തം കോടമഞ്ഞ് മൂടിയിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഇപ്പോൾ ചാറ്റൽ മഴയേ ഉള്ളൂ. നല്ല മഴക്കുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. ഒരു ദിവസം താമസത്തിന് ശേഷം ഞങ്ങൾ റിസോർട്ട് വിടുകയാണ്. അപ്പോൾ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായൊരു ദൃശ്യമാണ് ഈ കോടമഞ്ഞ്. അപ്പം നമ്മൾ മഴയാണെന്ന് പറഞ്ഞ് വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കാതെ ഇത്തരം പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ പ്രകൃതിയെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ ലഭ്യമാവും. സൃഷ്ടാവിന്റെ സൃഷ്ടിപ്പിന്റെ വൈവിധ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് കിട്ടും. അതുവഴി നമുക്ക് നമ്മുടെ ചിന്തകളെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. നമുക്ക് സാധ്യമായ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യാത്രകൾ പോയിക്കൊണ്ട് നമ്മൾ ഈ പ്രകൃതിയിലെ സൃഷ്ടാവിന്റെ ഈ പ്രകൃതിയിലെ സൃഷ്ടിപ്പിന്റെ വൈവിധ്യത്തെക്കുറിച്ചുള്ള ധാരണകൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഒപ്പം മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. തലച്ചോറിൽ ഡോപ്പമൈൻ്റെ ഉൽപ്പാദനം, നമ്മുടെ ശരീരത്തിൽ ഡോപ്പമൈൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും നമുക്ക് കൂടുതൽ സന്തോഷവും ആനന്ദവും കണ്ടെത്തുവാനും കഴിയും. അതുകൊണ്ട് കഴിയുന്നിടത്തോളം എല്ലാവരും യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് എന്റെ സന്ദേശം എന്ന് പറയുന്നത്, കഴിവിൻ്റെ പരമാവധി നമുക്ക് കിട്ടുന്ന ചാൻസുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യാത്രകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇതുപോലെയുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.